കയറിപ്പോണേ തറവാടിരുന്നിടത്തേ ഒന്ന് പോവാന്ന് മാടല്ല.
അപ്പൊ
അപ്പാ ആ പൊളിച്ചു, തറവാട് പൊളിച്ചു കളഞ്ഞു. എന്നാലും
പതിനെട്ട് വർഷമല്ലേ നമ്മൾ ഇന്നാളെ പോയില്ല.
ആ പോയില്ല. ഇവര് പാലക്കാട് മല ഇടവയാണ്, പെങ്ങളാണ്. ഞങ്ങൾ സ്ലീവാപുരമാണ്. ഞങ്ങളല്ല സ്ലീവാപുരംകാരാ. മൊത്തം സ്ലീ ഇടവ സ്ലീവാപുരമാണ്. ഇത് പെങ്ങളാണ്. അവളെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് മരങ്ങാട്ടുപള്ളി പാലക്കാട് മലയാണ്. പാലക്കാട് പാലക്കാട്ട് മലപ്പള്ളി, പാലക്കാട്ട് മല. അവരെ ഉണ്ടല്ലേ? വെള്ള വെള്ള ആങ്ങള ഒരാൾ അച്ഛനാണ്, മീററ്റിലാണ്. രണ്ട് കസിൻസ്, കസിന് രണ്ട് അച്ഛനുണ്ട്, ചിറ്റപ്പൻ ഒരാൾ അച്ഛനുണ്ട്. ആ മൂന്നച്ഛൻ. പുതിമറ്റം ലീ ലീ അത് വി സിയാ. ഒരാൾ വി സി, ഒരാള് I C M ഐയാ.
സി എം I ആണോ? സി എം I നമ്മുടെ അച്ഛനുണ്ട്.
അവര് നമ്മുടെ അവിടെ വടക്കേണ്ടിയിലാകണ്ടേ സി എം ഐ. ആ അങ്ങനെ ഈ പുള്ളിനെ ഓർക്കുന്നുണ്ടോ? ഈ പുള്ളിനെ ഏ ഈ പുള്ളിനെ
ആ ഇവിടെ വന്ന ആ ഈ- ആ വന്നായിരുന്നു നാള്.
ആ ഉണ്ടോ?
വന്നായിരുന്നു. ഇത് അത് കൊച്ചിന്റെ ഒരു മകൻ.
രണ്ടാമത്തെ
ആ, രണ്ടാമത്തെ ഇവനിവിടെ വന്നിട്ടുള്ളൂ.
ആ
ഇവനിവിടെ വന്നിട്ടില്ല. നീ വന്നില്ലല്ലോ. ആ, നീ വന്നിട്ടില്ല.
അതിന് പറ്റിക്കാമെന്ന് ഓർക്കണം, വന്നാൽ കൃത്യമായിട്ട് അറിയാം.
എവിടാ?
അതെ, കൃത്യമായിട്ട് അറിയാം.
ഇത് ആ, ബെന്നിന്ന് പറയുന്നത്.
ബെന്നി ബെന്നിനെ വന്ന കണ്ടാ അറിയാം.
ബെന്നിയുടെ
ഭാര്യ, എന്റെ അനിയന്റെ ഭാര്യ.
അതായത് ഈ
നീ ഇവിടെ വസാനം നമ്മളുണ്ടെന്ന് പറഞ്ഞു. നീ അവിടെ വണ്ടി നോക്കാൻ പറഞ്ഞു. നിന്റെ ബുക്കും പേപ്പറൊക്കെ ഞാൻ തരാൻ പറഞ്ഞു കൊണ്ട് കൊടുത്തു. പത്തരയാകുമ്പോൾ നിന്നെ കോടതി ഹാജരാക്കുന്നു പറഞ്ഞു. ഞാൻ ഞാൻ അത് നിയമം അങ്ങനെയാന്നൊക്കെ അപ്പൊ ഞാനാ ഇത് ഞാൻ ഈ പുള്ളിനെ വിളിച്ചത്.
അത് എറണാകുളം വരെ എറണാകുളം പോയി.
ഞാൻ പുതുപ്പള്ളിക്കാരൻ തന്നെയാ.
നമ്മളിവിടെ വന്ന വന്നതിന്റെ ഒരെണ്ണം എടുത്തിടണ്ടേ?
ഞാൻ കുടുംബക്കാരനാണ്. അവനെ വിളിച്ചു.
അളിയോ അറിയോ അളിയേ? എവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ?
ഇത് ഇത് നമ്മുടെ ബേബിയുടെ രണ്ടാമത്തെ അളിയനാ.
അതിലേ മതി. അളിയനെ നമ്മളെ ഓർക്കുന്നു, നമ്മളെ അളിയനെ ഓർക്കുന്നുണ്ട്. കണ്ടോ, അളിയനെ അളിയനെ ഓർമ്മയില്ല.
പോട്ടെ, ഞാൻ
ആദ്യം കാണുന്നോ? തല്ലി മേടിക്കളി. ഞങ്ങളെ ബീവ ബീവിന്റെ അവിടെ കല്യാണത്തിനുണ്ടായിരുന്നു ഇവിടെ.
നീ ഇവിടെ വർത്താനം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നീ അവിടെ വണ്ടി നോളാൻ പറഞ്ഞു. നിന്റെ ബുക്കും പേപ്പറൊക്കെ ഞാൻ പണം കൊണ്ട് കൊടുത്തു. പത്തരയാകുമ്പോൾ നിന്നെ കോടതി ഹാജരാക്കുന്നു പറഞ്ഞു. ഞങ്ങൾ ഞാൻ അത് നിയമം അങ്ങനെയാണെന്ന്. അപ്പൊ ഞാനായത് ഞാനേ പുള്ളി ഞാൻ പുതുപ്പള്ളിക്കാരൻ തന്നെയാ, ഞാൻ എന്റെ കുടുംബക്കാരനാണ്.
ഉം. നമ്മളിവിടെ വന്നേ വന്നതിന്റെ ഒരെണ്ണം എടുത്തിട്ടുണ്ടേ.
അവനെ വിളിച്ചു.
അടുത്ത് മോളി തറവാട് ആ പാപ്പൻ ചേട്ടപ്പൻ്റെ അവിടെ മോളി ഒരു വീടുണ്ട്. ചിറ്റപ്പ ചേട്ടനാ.
ഞാൻ പറയാം, ഇത് ഇത് മാത്രമേ ഒതുങ്ങുള്ളൂ. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം കണക്കാ, കലർപ്പാ.
അതെ, ബാക്കിയെല്ലാം നരച്ചതാ. കരോട്ടിട്ട് കയറിയത്. പിന്നെ എവിടെയാ ഇടുന്നത്? ആ.